Hi friends, welcome to for show. കൂടുതൽ വീഡിയോകൾക്കായി സ്ക്രീനിലെ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
മഞ്ജു വാര്യരും കാവ്യ മാധവനും കൂടാതെ ദിലീപിന് മറ്റൊരു ഭാര്യ കൂടിയുണ്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി പോലീസ്. ദിലീപിന്റെ വ്യക്തിജീവിതത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അകന്ന ബന്ധുവായ യുവതിയെയാണ് ദിലീപ് ആദ്യം വിവാഹം കഴിച്ചത്. ദേശം രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹരേഖകൾ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് കണ്ടെടുക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. കുറ്റപത്രത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി ഉൾപ്പെടുത്തും. അന്ന് ദിലീപ് സിനിമയിലെത്തിയിരുന്നില്ല. സിനിമയിലെത്തി മഞ്ജുവുമായി പ്രണയത്തിലാകുകയും വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തതോടെ ബന്ധുവായ യുവതിയെ ഒഴിവാക്കുകയായിരുന്നു. അടുത്ത ബന്ധുക്കളുടെ മധ്യസ്ഥതയിലാണ് യുവതിയെ പിന്മാറ്റിയത്. ദിലീപ് മിമിക്രി രംഗത്ത് സജീവമായ സമയത്തായിരുന്നു അതിരഹസ്യമായി ഈ വിവാഹം നടന്നത്. നാളിതുവരെയും യുവതിയുമായി വിവാഹമോചനം നടത്തിയിട്ടില്ല. യുവതിയുടെ മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. ദിലീപ് ദിലീപ് അറസ്റ്റിലായ അടുത്ത ദിവസം തന്നെ വിവാഹകാര്യം പോലീസ് അറിഞ്ഞിരുന്നു. എന്നാൽ പി ഗോപാലകൃഷ്ണൻ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ആ രേഖകൾ പോലീസിന് കണ്ടെത്താനായില്ല. സിനിമാ മേഖലയിലെ പലർക്കും ദിലീപിന്റെ ഈ വിവാഹക്കാര്യം അറിയാമായിരുന്നു. ദിലീപിന്റെ ഈ വിവാഹക്കാര്യം അറിയാവുന്ന സിനിമാ പ്രവർത്തകരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പോലീസ് മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചവരെയും പോലീസ് ഫോണിലൂടെ മൊഴിയെടുത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.